Kerala Lottery Agents and Sellers Association നിയോജക മണ്ഡലം സമ്മേളനം ഏറ്റുമാനൂരിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് തോമസ് കല്ലാടൻ ഉദ്ഘാടനം ചെയ്തു.
ലോട്ടറി മേഖല നിലനിൽക്കണമെങ്കിൽ സമ്മാനങ്ങളുടെ എണ്ണം അടിയന്തരമായി വർദ്ധിപ്പിക്കണമെന്ന് അദ്ദേഹം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കേരള ലോട്ടറി സമ്മാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. ഒരു കോടി എട്ട് ലക്ഷം ലോട്ടറി വിൽക്കുന്ന കേരളത്തിൽ വെറും രണ്ട് ലക്ഷത്തി എഴുപതിനായിരം പേർക്ക് മാത്രമാണ് പ്രൈസ് ലഭിക്കുന്നത്. മുപ്പത്തിയഞ്ച് ലക്ഷം ലോട്ടറി വിറ്റിരുന്ന സമയത്ത് ഇതിന്റെ ഇരട്ടി പ്രൈസ് കേരള സർക്കാർ നൽകിയിരുന്നു. ലോട്ടറി എണ്ണം നാലിരട്ടിയായി വർദ്ധിപ്പിക്കുകയും മുപ്പത് രൂപയുടെ ലോട്ടറി നാൽപ്പത് രൂപയാക്കിയെന്ന് മാത്രമല്ല, തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന കമ്മീഷൻ തുക ഇരുപത്തിയൊൻപത് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമായി കുറച്ചു. സമ്മാനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ഈ മേഖല നിന്നുപോകുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ തോമസ് കല്ലാടൻ പറഞ്ഞു.
ഒന്ന് രണ്ട് തവണ കൊടുക്കുന്നു, രണ്ടാമത് മൂന്നാമത് നടക്കുമ്പോൾ ആരും അറിയുന്നില്ല. അവർ അവരുടെയൊക്കെ പേരിൽ രണ്ടായിരവും മൂവായിരവും നാലായിരവും ടിക്കറ്റ് വാങ്ങുന്നു. ആ കടയിൽ ചെന്നിട്ട് ഞങ്ങൾക്കൊരു നൂറ് ടിക്കറ്റ് വേണം എന്ന് പറയുമ്പോൾ ഈ ആളിന് നൂറ് ടിക്കറ്റ് അമ്പത് ഇല്ല, നൂറില്ല, അമ്പത് ഉള്ളെന്ന് പറയുന്നു. അത് കൊടുക്കുന്നു. അവർ പാവങ്ങൾ അതുമായിട്ട് പോകുന്നു. അപ്പൊ പാവപ്പെട്ട ആളുകളെ ചേരേണ്ട ക്ഷേമനിധിയില് അവർ പൈസ അടച്ച് അവർക്ക് ആനുകൂല്യം കിട്ടേണ്ട സ്ഥലത്ത് കച്ചവടക്കാർക്ക് ഈ സൗകര്യം കൊടുത്തിട്ട് അവർക്ക് കൊണ്ട് ആളുകളെ ചേർപ്പിച്ച് അവർക്ക് ഇഷ്ടം പോലെ ടിക്കറ്റ് എടുത്ത് അത് വിദേശത്തേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വാട്സപ്പായിട്ടും ഇമെയിലായിട്ടും ഓൺലൈനായിട്ടും വിറ്റ് കച്ചവടം നടത്തുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇവിടുത്തെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, തൊഴിലാളികളെ സഹായിക്കാനെന്ന് പേരിരിക്കുന്ന ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ ഈ ലോട്ടറി മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ആരോപിക്കുന്നു. എന്റെ ആരോപണം തെറ്റാണെങ്കിൽ എനിക്കെതിരെ കേസ് കൊടുക്കട്ടെ, ഈ സംഘടനയ്ക്കെതിരെ കേസ് കൊടുക്കട്ടെ. അപ്പൊ ഈ വഞ്ചനക്കെതിരാണ് ഈ സംഘടന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഈ യാഥാർത്ഥ്യങ്ങൾ പാവപ്പെട്ട ലോട്ടറി കച്ചവടക്കാര്, ചെറുകിട കച്ചവടക്കാര് തിരിച്ചറിയും എന്ന വിശ്വാസം നമുക്കുണ്ട്.
മുൻകാലങ്ങളിലെ പോലെ പത്ത് ലോട്ടറിക്ക് ഒരു ഗ്യാരണ്ടി പ്രൈസ് സംവിധാനം പുനഃസ്ഥാപിക്കണം. അനാവശ്യ മാനദണ്ഡങ്ങൾ പറഞ്ഞ് തൊഴിലാളികൾക്ക് ഓണം ബോണസ് നൽകാതിരുന്ന നടപടി പിൻവലിക്കണം. ലോട്ടറി നറുക്കെടുപ്പ് സുതാര്യമാക്കണം. ഞായറാഴ്ച അവധി ദിനമാക്കാൻ ഞായർ ലോട്ടറി നിർത്തലാക്കുക. സ്ലാബ് സമ്പ്രദായം നിർത്തലാക്കി എല്ലാവർക്കും ലോട്ടറി ലഭ്യമാക്കുക. തെരുവോരത്ത് ലോട്ടറി വിൽക്കുന്ന തൊഴിലാളികൾക്ക് തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ അടങ്ങിയ പ്രമേയം സമ്മേളനം പാസാക്കി. നിയോജക മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു ചെമ്മുണ്ടവള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ ജി ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. S Sudhakaran Nair, Sasi Thuruthumel, Biju Mullankala, Biju Narayanan, T Johnson, Tomy Mandapam, Adithyan, K S Radhakrishnan, Benny James, Girija K M തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.